ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു ട്രക്കിംഗ് വീഡിയോ നമ്മൾ എടുക്കാൻ പോണത് ചെണ്ടാവര എന്നുള്ള, അയ്യോ കട്ട, വട്ടവടയിലെ ചെണ്ടാവര എന്നൊരു സ്പോട്ടിലോട്ട് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടയേർഡായി അല്ലേ മുസ്തഫ?
Guys, finally we are reached our destination.
Yes, look, come on. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നടക്കാനുണ്ടായിരുന്നു. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ കയറ്റം. നമ്മുടെ ഗൈഡിനൊരു വഴി തെറ്റിപ്പോയി, അതുകൊണ്ടാണ് ഇത്ര ലാഗായി. നല്ല കാറ്റുണ്ട്. ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് നടക്കണതും വ്യൂ മാത്രമേ നമ്മൾ കാണിക്കണുള്ളൂ. എന്നുവെച്ചാൽ ശ്രദ്ധ എന്ന് പറഞ്ഞ കാര്യം പോയി കഴിഞ്ഞാൽ വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചൊക്കെ കയറാം ട്രക്കിങ്ങിലാ. ഇതുപോലത്തെ ഒരു വടി എല്ലാവരും കരുതാം. കാണില്ല. നല്ല റിസ്കി വേയാണ്, ബുദ്ധിമുട്ടിയാലേ ഇങ്ങനെ എത്താൻ പറ്റുള്ളൂ. ഇത് സാധാ വട്ടവട വന്ന് കണ്ടു പോണോട്ടല്ല, നല്ല രീതിയിൽ തന്നെ റിസ്ക് എടുക്കണം. വഴി മാറിപ്പോയി കഴിഞ്ഞാൽ കാട്ടി പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളാ ഡെസ്റ്റിനേഷൻ എത്താറായി. ഹലോ പയ്യെ പോളാ, എനിക്ക് വഴിയറിയാം. ആ കാണുന്ന പാറയെ കൂടി പട്ടി നടക്കണോട്ട് നടന്നാലാ ഇങ്ങോട്ട് കയറി എത്താൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ നല്ല ടയേർഡാ. ഇവനെ വീഡിയോ എടുക്കുന്നവരെ പറ്റണ. വഴുക്കണ്ടാ വഴുക്കണ്ടാടാ. കൊലു വീഡിയോ പിന്നെ എടുക്കാം, ഇത് റിസ്കി കയറ്റം. ഹോയ് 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 ഹോയ്. ആ അഭിനയം. ഹോയ് ഹോയ്. തമിഴ്നാടല്ലേ കാണുന്ന? എന്നെ കൂടി കൊണ്ടോടാ. ചെണ്ടാവര വ്യൂ പോയിന്റിലോട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.